കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് തടയാൻ എന്ത് പുരട്ടണം? ആവണക്കെണ്ണ, വെളിച്ചെണ്ണ, കൺമഷി, ഇളനീർ കുഴമ്പ്. ഉത്തരം കൺമഷി. അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ദോഷം വരുത്തുന്നത് ഏത്? മാങ്ങ, വെളുത്തുള്ളി, ചെറുനാരങ്ങ, നെല്ലിക്ക. ഉത്തരം ചെറുനാരങ്ങ. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പഴം ഏതാണ്? മാമ്പഴം, പേരയ്ക്ക, മുന്തിരി, വാഴപ്പഴം. ഉത്തരം മുന്തിരി. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള പയറുവർഗം ഏതാണ്? ചെറുപയർ, വൻപയർ, മുതിര, ബീൻസ്. ഉത്തരം മുതിര. വിളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഇല ഏതാണ്? മല്ലിയില, പേരയില, കറിവേപ്പില, വേപ്പില. ഉത്തരം മല്ലിയില. ഒട്ടകത്തിൻ്റെ മുഴയിൽ കാണപ്പെടുന്നത് എന്താണ്? വായു, വെള്ളം, രക്തം, കൊഴുപ്പ്. ഉത്തരം കൊഴുപ്പ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള മത്സ്യം ഏതാണ്? കണവ, ചൂര, മത്തി, അയല. ഉത്തരം മത്തി. 50% ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ ഏതാണ്? നല്ലെണ്ണ, വെളിച്ചെണ്ണ, പാമോയിൽ, എള്ളെണ്ണ. ഉത്തരം പാമോയിൽ. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഓക്സിജൻ ഏറ്റവും ആവശ്യമുള്ള അവയവം ഏതാണ്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം കരൾ. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം ഏതാണ്? ആപ്പിൾ, മാങ്ങ, ചക്ക, പേരയ്ക്ക. ഉത്തരം പേരയ്ക്ക. ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഒരു ദിവസം എത്ര മണിക്കൂർ നേരം ഉറങ്ങണം? 6 മണിക്കൂർ, 8 മണിക്കൂർ, 10 മണിക്കൂർ, 7 മണിക്കൂർ. ഉത്തരം 7 മണിക്കൂർ.
കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം ഏത്? മത്തി, കണവ, ചൂര, അയല. ഉത്തരം കണവ. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗലക്ഷണമാണ്? Cholesterol, thyroid, BP, sugar. ഉത്തരം തൈറോയിഡ്. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത് ഏതാണ്? ആപ്പിൾ, പഞ്ചസാര, പൈനാപ്പിൾ, തേൻ. ഉത്തരം തേൻ.